തിരുവാങ്കുളത്തെ മാമല കനാലിലാണ് ഗൃഹാതുരത്വം ഉണർത്തി ചൂണ്ടയിടൽ മത്സരം നടന്നത്. ഇരുപത് മിനിറ്റായിരുന്നു മത്സര സമയം. ഏറ്റവും കൂടുതൽ മീൻ പിടിക്കുന്നയാൾ വിജയിയാകും. നാല് ഘട്ടങ്ങളിലായി നടന്ന മത്സരത്തിൽ ഇരുപതോളം പേരാണ് പങ്കെടുത്തത്. ഏകാഗ്രതയ്ക്കൊപ്പം ക്ഷമയും പരീക്ഷിച്ച മത്സരത്തിൽ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച് ഇരുമ്പനം സ്വദേശി ജോർജ് ഒന്നാം സ്ഥാനം നേടി. ആയിരത്തിയൊന്ന് രൂപയും ട്രോഫിയുമായിരുന്നു സമ്മാനം. ചോറ്റാനിക്കരയിലെ കൊച്ചിൻ സർഗവീണ ക്ലബ്ബായിരുന്നു ചൂണ്ടയിടൽ മത്സരത്തിന്റെ സംഘാടകർ.
ഇങ്ങനെ മത്സരിച്ച് ഇതൊരു മനുഷ്യ മനുഷ്യൻ്റെ ഒരു ഇതുണ്ട്, മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. മനുഷ്യത്വം എന്ന് വെച്ചാൽ ഈ ഗ്രാമവീഥികളിൽ ആളുകൾ കൂടിയിരിക്കുക, വർത്തമാനം പറയുക, തമാശകൾ. ഇവിടെ ഒരു തമാശ ആയിരുന്നല്ലോ ഇത്ര നേരം.
നിരവധി പേരാണ് മത്സരം കാണാനെത്തിയത്. Indiavision, Kochi.